പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം പറയുന്നു. ഇന്നലെ നമ്മൾ രണ്ടാമത്തെ മുദ്രയെക്കുറിച്ച് നിങ്ങൾ വളരെ വിശദമായിട്ട് കേട്ടിട്ടുണ്ടാവും. ധാരാളം ആളുകൾ, കുറേയേറെ ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. അതിലൊരു കമൻറ്റ്, കമൻ്റ് എന്നല്ല, ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞത്, അനിൽ ആൽബർട്ട് എന്ന് പറയുന്ന സഹോദരൻ കമൻറ്റ് രൂപത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ആ സഹോദരൻ ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടു. ഒരു പന്തക്കുസ്ത പാസ്റ്റർ പറയാണ്, നിങ്ങളുടെ കത്തോലിക്ക സഭയിൽ എന്തുകൊണ്ടാണ് മുദ്രയെക്കുറിച്ച് ക്ലാസ് എടുക്കാത്തത്? അല്ലെങ്കിൽ നിങ്ങളുടെ കത്തോലിക്ക സഭയിലെ ധ്യാനങ്ങളിൽ മുദ്രകളെക്കുറിച്ച് കൂടി പറഞ്ഞ് ക്ലാസ് എടുക്കണം എന്നൊരു പന്തക്കുസ്ത പാസ്റ്റർ പറയുന്നതായിട്ട് അദ്ദേഹം സ്വപ്നം കണ്ടു. പ്രിയപ്പെട്ടവരെ, അത് ന്യായമായിട്ടുള്ളൊരു സത്യമാണ്, അത് വളരെ ശരിയാണ്. നമ്മുടെ കേരള കത്തോലിക്ക സഭയിൽ നമുക്കറിയാം, ഇപ്പോഴും നടക്കുന്നത് ധാരാളം ആന്തരിക വിശുദ്ധീകരണ ധ്യാനങ്ങൾ, പരിശുദ്ധാത്മാഭിഷേക ധ്യാനങ്ങൾ, കുടുംബ നവീകരണ ധ്യാനങ്ങൾ, അങ്ങനെയുള്ള വരദാനാഭിഷേക ധ്യാനങ്ങൾ, ഇങ്ങനെയുള്ള ധ്യാനങ്ങളൊക്കെയാണ്. ഇപ്പോഴും 50 വർഷം മുമ്പ് നടക്കുന്ന അതേ ധ്യാനങ്ങളുടെ ലെവലിൽ തന്നെയാണ് ഇപ്പോഴും ധ്യാനങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്. വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സുകൾ നമുക്ക് നമ്മുടെ കേരള സഭയിൽ നമുക്ക് ഒരിടത്തും തന്നെ കിട്ടുന്നില്ല. ചുരുക്കം ചില അച്ഛന്മാരൊക്കെ കുറച്ച് അതിനകത്തെ ചില പോയിന്റുകളൊക്കെ എടുത്തു പറയുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ചില കാര്യങ്ങളെയൊക്കെ തൊട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും, ഒന്നോ രണ്ടോ ക്ലാസ് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് അത് അവർ വീണ്ടും അതിൻ്റെ ബാക്കിയായിട്ട് പറയുന്നില്ല. അതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, പലപ്പോഴും ഇപ്പോൾ നമ്മുടെ സന്തോഷ് കരുമാത്രയൊക്കെ ധാരാളം ഈ വരവിനെക്കുറിച്ച്, രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ആസ്പദമാക്കി കുറേ എപ്പിസോഡിലൊക്കെ ഇടുന്നത്. പക്ഷേ അത് സഭ വിലക്കി കളഞ്ഞു എന്നാണ് എൻ്റെ നിലവിലുള്ള അറിവ്. ഇപ്പോഴതൊന്നും പറയണ്ട, ഇപ്പോഴത് പഠിപ്പിക്കണ്ട, അതുകൊണ്ട് ആ രീതിയിലുള്ള ക്ലാസ്സുകൾ വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ട് ചില വ്യക്തികളൊക്കെ എന്നോട് പറയണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് അത് സഭ അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സഭ എന്തുകൊണ്ടാണത് പറയാത്തത് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ചെന്ന് എൻ്റെ തലശ്ശേരി രൂപതയിൽ ചെന്ന് പാമ്പളാനി ബിഷപ്പായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ക്ലാസ്സുകളൊക്കെ എടുത്തു, പക്ഷേ ഡേറ്റ് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അത് സ്വാഭാവികമായിട്ട് അവർക്ക് പറയാനുള്ള നിർദ്ദേശം അവർ പറഞ്ഞ് ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞത്, അവർ പറഞ്ഞത് കാര്യങ്ങൾ അനുസരിക്കുക, വിധേയപ്പെടുക. തീർച്ചയായിട്ടും അത് ഞാൻ സ്വീകരിക്കുന്നു, നല്ലതാണ്. കാരണം അതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് വെളിപ്പെടുത്താം, ഇപ്പോൾ തിരക്ക് വെക്കണ്ട എന്നാണ് എന്നോട് ബിഷപ്പ് പറഞ്ഞത്. എന്നാൽ വ്യക്തിപരമായ ദർശനത്തിൽ കൂടെ കർത്താവ് വ്യക്തിപരമായിട്ടാണ് എനിക്ക് രാത്രിയിൽ ഈ സന്ദേശങ്ങൾ ലഭിച്ചത്, ഈ ഡേറ്റുകളൊക്കെ വെളിപ്പെടുത്തി തന്നത്, ഇത്രയും കാര്യങ്ങളൊക്കെ വ്യാഖ്യാന വരത്തിൽ കൂടെ ദൈവമായ കർത്താവ് എന്നോട് സംസാരിച്ചത് ഞാനും എൻ്റെ ദൈവവും, അതായത് ഞാനും എൻ്റെ യേശുവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വിശ്വാസത്തിൻ്റെ ആഴം, വിശുദ്ധിയുടെ ആഴം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്ന പ്രവൃത്തികൾ. അതായത് ഞാനൊരിക്കലും പറയണ്ടായി, എന്താണ് ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണമോ പാനീയമോ അല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമാണ്. അപ്പോൾ അതിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനൊരു ക്ലാസ് അതിനകത്തിട്ടിരുന്നു. അത് നിഗൂഢമാണ്, അത് വലിയ ആത്മീയ നന്മ ചെയ്യുന്നതിലാണ്. ആ രോഗികളെ കണ്ടെത്തി ആരും അറിയാതെ അവർക്കൊരു പൈസ കൊടുക്കുന്നതോ, അല്ലെ അവർ ധ്യാനത്തിൽ കൊണ്ടുപോകുന്നതോ, അല്ലെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ ഇടപെട്ടാൽ പരിഹരിക്കുന്നതോ ഒക്കെ ആയിട്ട് വലിയ ആത്മീയ നന്മ. അങ്ങനെ അതിനിഗൂഢം, അത് ആർക്കും ആരോടും പറയാതെ നിഗൂഢമായി ചെയ്യുന്ന ഇത്തരം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ചൂടുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത്തരം ആത്മീയ ഫലങ്ങൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ നിലനിന്ന് പോരുമ്പോഴാണ് ദൈവം ചിന്തിക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ആത്മാവ്, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ആത്മാവ്, എൻ്റെ മനസ്സ്, ശരീരം ദൈവത്തിന് ഇണങ്ങുന്നതാണ് എന്ന് കണ്ടു കഴിയുമ്പോൾ ദൈവം നമ്മളോട് കൂട്ടുകൂടാൻ വരും. കർത്താവ് നമ്മളോട് കൂട്ടുകൂടും. നമ്മൾ ദൈവമായിട്ടുള്ള കൂട്ടെന്ന് പറയുമ്പോൾ യേശുവിനെ ഓർത്ത് നമ്മൾ പലതും പലതും മാറ്റി വെക്കും. യേശുവിനെ ഓർത്ത് നമ്മൾ പലതും വേണ്ടെന്ന് വെക്കും. യേശുവിനെ ഓർത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിലെ സുഖങ്ങൾ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കും. അങ്ങനെ യേശുവിനെ ഓർത്ത് തീക്ഷ്ണമായ പ്രാർത്ഥനയിലേക്ക് വരും. യേശുവിനെ ഓർത്ത് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം നന്നായിട്ട് വായിക്കും. യേശുവിനെ ഓർത്ത് നമ്മൾ സഭയിലും നമ്മുടെ ഇടവയിലൊക്കെ സജീവമായിട്ട് നിൽക്കും. അങ്ങനെ യേശുവിനെ ഓർത്ത് നമ്മൾ എല്ലാ വിധത്തിലും സഹനം, ക്ഷമ, സംയമനം, വിട്ടുവീഴ്ച, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറേയേറെ പക്വത കാണിക്കും. അങ്ങനെ എൻ്റെ മനസ്സും ശരീരവും, അല്ലെ എൻ്റെ എന്നല്ല നിങ്ങളുടെ ആയാലും ഏതൊരു വ്യക്തിയുടെ ആയാലും മനസ്സും ശരീരവും ആത്മാവും വിശുദ്ധി കൊണ്ട് നിറഞ്ഞ് ക്രമീകരിക്കപ്പെട്ട് ഒരുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് ദൈവം കാണുമ്പോൾ ദൈവം നമ്മളോട് കൂട്ടുകൂടാൻ വരികയും ദൈവവുമായിട്ടൊരു സംഭാഷണം നടക്കുകയും ചെയ്യും. ആ സംഭാഷണം പറയുന്നൊരു വ്യക്തി ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് പോലെയല്ല. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്വരം നമ്മൾ ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ദൈവം സ്വപ്നത്തിൽ കൂടിയോ ദർശനത്തിൽ കൂടിയോ രാത്രിയിലുള്ള കാഴ്ചകളിൽ കൂടിയൊക്കെയാണ്. അത് സ്വപ്നത്തിൽ നമ്മളെല്ലാം, സ്വപ്നം അതായത് ദർശനം, ദർശനം എന്ന് വേണമെങ്കിൽ പറയാം, അല്ല സ്വപ്നത്തിൽ പറയാം. സ്വപ്നത്തിൽ ചില കാണുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ടെലിവിഷനിൽ കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാണുന്നത് കണ്ട ചില സത്യങ്ങൾ അല്ലെങ്കിൽ കണ്ട ചില കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് ഇന്ന ഭാഗത്തുണ്ടെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അങ്ങനെ ഓർത്തിരുന്ന് അത് കണ്ടെത്തുമ്പോൾ ഈ കണ്ട ദർശനങ്ങളൊക്കെ സ്വപ്നമൊക്കെ ശരിയാണല്ലോ എന്ന് നമുക്ക് ബോധ്യമാകും. അങ്ങനെ ബോധ്യമാകുന്ന കാര്യങ്ങൾ ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. അത് സഭ അംഗീകരിക്കണം. അതുകൊണ്ടാണ് പലപ്പോഴും സഭ പറയുന്നത് വ്യക്തിപരമായ ദർശനങ്ങൾ, വ്യക്തിപരമായ ദൈവിക ദർശനങ്ങൾ സഭ പൊതുവെ സ്വീകരിക്കില്ല എന്നാണ് പറയുക. എന്നാൽ പൊതുവായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വൈദികരുടെ ടീമിലോ അല്ലെങ്കിൽ കുറേ ആൾക്കാർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ധ്യാന ടീമിലോ കുറേയേറെ ആളുകൾ ഇരിക്കുന്ന കരിസ്മാറ്റിക് ടീമിലോ ഒക്കെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സന്ദേശം കിട്ടുന്നതെങ്കിൽ അവർ അവിടെ അത് പലരും വിശകലനം ചെയ്യുകയും പഠിക്കുകയും അത് ശരിയാണെന്ന് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. അങ്ങനെ മറ്റുള്ളവരുടെ പിന്തുണയും കൂടെ കൂടി കിട്ടുന്നതൊക്കെ മാത്രമേ സഭ അംഗീകരിക്കുകയുള്ളൂ. വ്യക്തിപരമായി കിട്ടുന്ന കാര്യങ്ങൾ സഭ പെട്ടെന്ന് അംഗീകരിക്കുകയില്ല.
അതുകൊണ്ടാണ് പൊതുവെ സഭയ്ക്കുള്ളിൽ ഇത്തരം കാര്യങ്ങൾ, എന്നാൽ സഭയ്ക്കുള്ളിൽ പലപ്പോഴും ചില വൈദികർക്കൊക്കെ കിട്ടുന്ന വൈദികരുണ്ട്. കുറേയേറെ വൈദികർക്ക്, കുറേയേറെ ധ്യാന ഗുരുക്കന്മാർക്കൊക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഡൊമിനിക് വളാനച്ഛൻ, അച്ഛൻ ഇനി പണിയുന്ന വീടുകളിൽ നമ്മൾ 20 വർഷം ജീവിക്കുകയില്ല, ഇനി ജനിക്കുന്ന കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചും പ്രാർത്ഥിച്ചും വിശുദ്ധിയോടെ ജീവിക്കണം, കാരണം അവർക്ക് ചിലപ്പോൾ ഒരു ആയുസ് തികഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നേക്കാം. അങ്ങനെയൊക്കെ കുറേ മുന്നറിയിപ്പോട് കൂടിയിട്ട് ചില വൈദ്യരൊക്കെ സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുകയും മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ അവരത് പറഞ്ഞു തുടങ്ങുമ്പോൾ ചിലപ്പോൾ പറയും ഇപ്പോൾ അത് പറയണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാമെന്നുള്ള രീതിയിൽ അവിടെ അത് ഒരു നിബന്ധനയിൽ വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് വ്യക്തം. എന്നാൽ അതേ സ്ഥാനത്ത് വ്യക്തിപരമായിട്ട് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ ചാനലിൽ കൂടെ പറയാമല്ലോ. അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, എല്ലാവർക്കും തള്ളിക്കളയാം. അതിന് എന്നെ ആർക്കും വിലക്കാൻ പറ്റില്ല, അതിന് ആർക്കും എൻ്റെ മേലെ ഒരു നിയന്ത്രണം കൊടുക്കാനും പറ്റില്ല. കാരണം ഇതിന് വ്യക്തിപരമായ എൻ്റെ ചാനലാണ്. ആ എൻ്റെ ചാനലിൽ എൻ്റെ സഭയോടോ ജനത്തോടോ സമൂഹത്തോടോ രാഷ്ട്രത്തോടോ എനിക്ക് സന്ദേശങ്ങൾ പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് സഭയിൽ ഇത്തരം ക്ലാസ്സുകൾ എടുക്കണ്ട എന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ പോലും ഇതിനൊരു നിശ്ചിത കാലം കഴിയുമ്പോൾ സഭ തന്നെ അംഗീകരിക്കും. സഭ പറയും നിങ്ങൾ വന്ന് ക്ലാസ് എടുത്തുകൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ ജനത്തെ ഒരുക്കിക്കൊള്ളുക, അറിയിപ്പുകളൊക്കെ കൊടുത്തുകൊള്ളുക എന്ന് പറയുന്നൊരു സമയം വരും. നമ്മളത് പ്രതീക്ഷിച്ചും കാത്തുമാണിരിക്കുന്നത്. അപ്പോൾ പന്തകുസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ അവരുടെ ടീമാണ് അവർക്ക് നിയന്ത്രണമുള്ളത്. അവർ പാസ്റ്റർമാർ തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒരു പാസ്റ്റർക്ക് കിട്ടിയ സന്ദേശം മറ്റൊരാൾക്ക് പാസ്റ്റർ കിട്ടിയാൽ അവർ പറയും നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ എടുത്തോളൂ എന്ന് പറയുമ്പോൾ അവർക്ക് തമ്മിൽ ഒരു ബന്ധവും ഒരു നിയന്ത്രണവും ഒരു സഹവർത്തിത്വം ഉള്ളതുകൊണ്ട് അത്തരം ക്ലാസ്സിൽ പന്തക്കുസ്ത പ്രസ്ഥാനങ്ങൾ എടുക്കും. പക്ഷേ നമ്മുടെ സഭയിൽ അങ്ങനെ എടുക്കാൻ പറ്റുക. സഭാ നേതൃത്വത്തെ നമ്മൾ ബഹുമാനിക്കുകയും സഭയെ നമ്മൾ മാനിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ നിർദ്ദേശം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ കുറച്ച് കാലം കൂടെ മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ വരും കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ സഭ തന്നെ പറയും ഇത് നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ എടുത്തു തുടങ്ങിക്കൊള്ളുക, ദേവാലയങ്ങളിൽ ഇടവകളിൽ നിങ്ങളുടെ ക്ലാസ് എടുക്കുക, നിങ്ങൾ ജനത്തെ ഒരുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സഭ അംഗീകരിച്ച് ആ ക്ലാസ്സിനെ സഭയ്ക്കുള്ളിൽ എടുക്കാൻ പറയുന്ന കാലഘട്ടം വരെ നമ്മൾ സഭയിൽ ശാന്തമായി നിൽക്കുകയും അവരുടെ നിർദ്ദേശങ്ങളെ സ്വീകരിക്കുകയും ചെയ്യണം. അത് അവരുടെ അനുവാദമില്ലാതെ സഭയ്ക്കുള്ളിൽ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ നമ്മൾ ഇത്തരം ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പന്തകുസ്തക്കാർ സ്വപ്നം കണ്ടത് ശരിയൊക്കെ തന്നെയാണ്, അത് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. അവർ പറഞ്ഞ് എന്തുകൊണ്ട് സഭയിൽ ഇതെടുക്കുന്നില്ല, എന്തുകൾ മുദ്രയെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും വെളിപാടിനെക്കുറിച്ചും ആസ്പദമാക്കി വ്യക്തമായിട്ട് ക്ലാസ് എടുക്കുന്നില്ല. അതിന് കാരണം ഇതാണ്. അപ്പോൾ അത് കർത്താവ് അനുവദിക്കുന്ന സമയമാകുമ്പോൾ നമ്മുടെ സഭാ നേതൃത്വത്തിൽ കൂടെ തന്നെ പറയും നിങ്ങൾ എടുക്കണം, നിങ്ങൾ ക്ലാസ് എടുത്ത് തുടങ്ങിക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ദൈവിക വെളിപ്പെടുത്തലുകൾ ബിഷപ്പിനോ ബിഷപ്പ് വൈദികർക്കോ സമൂഹത്തിൽ കിട്ടും. അല്ലെങ്കിൽ അവരത് ഇന്നലെ നാളെ ആലോചിച്ചത് പറയും, നമുക്കെടുക്കാം ക്ലാസ് തുടങ്ങാമെന്ന് പറയുന്ന സമയം വരും. അതുവരെ നമ്മൾ കാത്തിരിക്കുകയും നമ്മൾ പ്രാർത്ഥനാപൂർവ്വമായിരിക്കുകയും ചെയ്തു അതുവരെ നമ്മൾ ഒരുങ്ങുക എന്നുള്ളതാണ് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ആശയം. അതിനാൽ അനിൽ ആർബിട്ട് എന്ന് പറയുന്ന അദ്ദേഹം ചോദിച്ച കാര്യങ്ങളും അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ന്യായമാണ്. കാരണം വെച്ചാൽ അത് അവരുടെ ആഗ്രഹമാണ് നമ്മുടെ സഭയും കൂടെ ഒരുക്കണം. നമ്മുടെ കേരളത്തിലെ എല്ലാ സഭാ വിഭാഗങ്ങളും, അത് RC ആയാലും മലങ്കര ആയാലും ലത്തീനായാലും ഓർത്തഡോക്സ് ആയാലും അവരും കൂടെ ഈ മുദ്രകളെക്കുറിച്ചൊക്കെ കേൾക്കുകയും അതിൻ്റെ കാലഘട്ടങ്ങളെക്കുറിച്ച് അറിയുകയും വെളിപാട് ഗ്രന്ഥത്തിൽ എങ്ങനെ ഒരുങ്ങണമെന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്ത് ആ സഭയും കൂടെ ഒരുങ്ങണമെന്ന് പന്തക്കുസ്താക്കാരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും നല്ല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്. എന്തായാലും ആ അഭിപ്രായത്തെ ഞാൻ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് മറുപടിയായിട്ട് തരികയാണ് ചെയ്തത്. അതിനാൽ നമുക്ക് നാളെ മൂന്നാമത്തെ മുദ്ര തുറക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളതിനെപ്പറ്റി നാളെ നമുക്ക് ചിന്തിക്കാം, പഠിക്കാം. അതുവരെ ഈ ഒരു ചെറിയ അഭിപ്രായ ക്ലാസ്സിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. എന്തായാലും ഈ സ്വപ്നം കണ്ട സഹോദരനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. പ്രിയ സഹോദര, നിങ്ങൾ കേരള സഭ, കേരളത്തിലെ ഇന്നത്തെ കേരള സഭയിൽ ഇത്തരം ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വൈദികരും സഭാ നേതൃത്വവും അംഗീകാരം തരാൻ, അനുവാദം തരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ, അവർ സമ്മതിച്ചാൽ നമുക്കിടവയിൽ കൂടെയും ഫൊറോനയിൽ കൂടെയൊക്കെ നമുക്ക് സഭാ നേതൃത്വത്തിൻ്റെ കെയറോഫിൽ തന്നെ കൊടുക്കാൻ സാധിക്കും. അതിനുള്ള ഇതിനോട് യോജിപ്പുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ജ്ഞാനമുള്ള വൈദികരും വേണം. ഇപ്പം ഞാനെടുക്കുന്ന ഒരു ക്ലാസ് ശരിയാണെന്ന് ഒരു വൈദികൻ സമ്മതിക്കണം, പറയണം. എങ്കിലേ ആ വൈദികനും എനിക്കും തമ്മിൽ പൊരുത്തപ്പെടാൻ പറ്റുള്ളൂ. എങ്കിലേ നമുക്ക് ഒരുമിച്ചൊരു മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇന്നലെ നാളെ ഒരുപക്ഷേ ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയോ അല്ലെങ്കിൽ ഇതൊക്കെ ശരിയാണെന്ന് അവർക്ക് ദൈവം വെളിപ്പെടുത്തുകയോ ചെയ്യുന്ന സമയത്ത് അവർ സമ്മതിക്കും. അതുവരെ നമുക്ക് പ്രാർത്ഥനാപൂർവ്വമായിരിക്കാം. ഇത് സ്വപ്നം കണ്ട ആ ഈ നിർദ്ദേശം തന്ന സഹോദരനെ ഞാൻ ബഹുമാനിച്ചുകൊണ്ടോട് പറയാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് വേണ്ടി സഭയിൽ ഇത്തരം ക്ലാസ്സുകൾ കൊടുക്കുവാൻ വേണ്ടി, ജനത്തെ ശക്തമായിട്ട് ഒരുക്കാൻ വേണ്ടി, അതിന് ഏതെല്ലാം രീതിയിൽ ഒരുക്കണം എന്നുള്ള ക്ലാസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിനായി ഞാൻ ആ സഹോദരന് വേണ്ടി, സഹോദരൻ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രാർത്ഥനപൂർവ്വമായിരിക്കാം. അതിനാൽ നാളെ നമുക്ക് മൂന്നാമത്തെ മുദ്രയെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം ദൈവം ഒരുക്കി തരുന്നവരെ കർത്താവ് യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.